ഇപ്പുറത്ത് ബ്ലൂബെറി, ഇവിടെ pistachio. Awesome, I think. Bye. Turkey. Good morning guys. ഇപ്പൊ രണ്ടാമത്തെ ദിവസമാണ് വെനീസിലെ. രാവിലെ ഇപ്പൊ 9 മണി. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോകണം. അപ്പോൾ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. Come on, let's see എങ്ങനെയുണ്ട് ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഒരു വെറൈറ്റി ഓഫ് ഡിഷസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നോണയാണോ സത്യമാണോ എന്നുള്ളത് നമുക്കിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അറിയാം. ഇവിടെയാണ് ബ്രേക്ക്ഫാസ്റ്റിന്റെ ഏരിയ. നമുക്ക് നോക്കാം എന്തൊക്കെയുണ്ടെന്നുള്ളത്. ആൾക്കാർ ഓൾറെഡി ഇവിടെ ഉണ്ട്. ചായ ഉണ്ട്. ഫുള്ള് മധുരത്തിന്റെ ഐറ്റംസ് ആണ്, വേറെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. എടുത്തിട്ട് ബാക്കിയുള്ളത് കാണിച്ചു തരാം. ഓക്കെ, എന്റെ പേരൊന്നും നമുക്ക് അറിയാൻ പാടില്ല. എടുത്തിട്ട് കാണിച്ചു തരാം എന്തൊക്കെയുണ്ടെന്നുള്ളത്. എടുത്തോ നീ പ്ലേറ്റ് എടുത്തോ. എടുത്തിട്ട് ആ സൈഡിൽ നിന്ന് തുടങ്ങിക്കോ. എന്തായാലും ഫ്ലൈറ്റ് അവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫുഡ് എന്തൊക്കെയോ ഉണ്ട്. ആകെ കുറച്ച് ബേക്കൺ ഉണ്ട് പോർക്കിന്റെ. അതുപോലെ തന്നെ എന്ത് ബർഗറാന്നറിയില്ല, ചെറിയ ബർഗർ. ഇത് ബേക്കൺ തന്നെയാണ്. പിന്നെ ഒരെണ്ണം ചിക്കൻ. പിന്നെ ഇത് എന്താണെന്നറിയില്ല, നോട്ടെ. കുഴപ്പമില്ല സാധനം. നമ്മളെ പപ്സ് പോലത്തെ എന്തോ സംഭവമാണ്. ബർഗർ അടിച്ചോട്ടെ. യെല്ലോ ബ്രെഡ്. ഉള്ളിൽ മറ്റേ സ്റ്റീക്കാന്ന് തോന്നുന്നു, അങ്ങനെ സാധനമാണ്. ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ ഇത് ചിക്കന്റെയാണ് I think. Roasted chicken burger. Lettuce, lettuce അല്ല, വേറെ എന്താ സ്ഥലം കൂടെ കുഴപ്പമില്ല. ഇനി അടുത്തത് നമുക്ക് അടുത്ത സെക്ഷൻ എടുത്തിട്ട് നോക്കാം. ഞാൻ ഇതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വെസൽ വന്നിട്ടുണ്ട്. ഞാൻ ഒരു ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഒരു ബോയിൽഡ് എഗ്ഗ്, സലാമി, ഇതെന്താണെന്നറിയില്ല, ബട്ടർ ബ്രെഡ് ആവണം. പിന്നെ ചിക്കൻ ബ്രസ്റ്റ്, പിന്നെ പോർക്കിന്റെ, പിന്നെ ഒരു ബണ്ണ്, പിന്നെ ചീസ് കേക്ക് ആവണം. ചീസിന്റെ സാധനം not bad. പിന്നെ സലാമി ഞാനിട്ട് നോക്കാം. സലാമി കൊള്ളാം. ചീസിന്റെ ഒരു സ്ലൈസ്. എല്ലാം കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. ഇത് ചിക്കനാണോ ടർക്കിയാണോ അറിയില്ല, തിന്നോട്ടെ. ടർക്കിയാണ്. ഞാൻ അത് ഫിനിഷ് ചെയ്തിട്ട് വന്നിട്ട് വീണ്ടും അടുത്ത ഒരു സെക്ഷൻ കൂടി പോയി എടുത്തിട്ട് കാണിക്കാം. ഓക്കെ, ഇത് ഞാൻ ഫിനിഷ് ചെയ്തിട്ട്. ഓക്കെ, ആള് നോക്കുന്നുണ്ട്, നല്ല പടപടയ്ക്കുണ്ടല്ലോ വെച്ചിട്ട്. രക്ഷയില്ല, നമ്മള് പൈസ കൊടുത്തുള്ളൂ, അപ്പൊ എന്തെങ്കിലുമൊക്കെ തിന്ന് കുടിപ്പിക്കണ്ടേ, അപ്പൊ തിന്നെ. ഓക്കെ, ഞാൻ അടുത്ത സെക്ഷനിൽ ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഐറ്റംസ് കഴിഞ്ഞിട്ടില്ലേ അവിടെ. ഓക്കെ, ആണ് കുറച്ച് കേക്ക്സ്, ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ എടുത്തത്. ഇത് പിസ്താച്ചിയും ബ്ലൂബെറിയും, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ പീനട്ട് മസാല, കാഷ്യൂ, കുക്കുംബർ. ഇതെന്തിട്ട് കൊണ്ടുവരണത് എന്തിട്ടത്? ഇവിടെ അണ്ടിപ്പരിപ്പ് വാങ്ങണം, കുഴപ്പമില്ല. തണ്ണിമത്തൻ, കുറച്ച് പൈനാപ്പിൾ ജ്യൂസ്. ഇതോട് കഴിഞ്ഞ് നമ്മൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് അവസാനിപ്പിക്കുകയാണ്. അവർ ഓടിക്കണ പാട്. ഇത് കേക്ക് ഞാൻ കഴിച്ചുള്ളൂ, ഇതിലോട്ടും കഴിച്ചോട്ടെ, ടേസ്റ്റ് ഉണ്ടോ നോക്കാം. പിസ്താച്ചു വിത്ത് ബ്ലൂബെറി. പഴത്തിന്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സാധനം നല്ല അടിപൊളിയായി, നല്ല ടേസ്റ്റ് ഉണ്ട്. രണ്ട് പീസ് എടുക്കാം. ഇത് പിന്നെ എന്തിനാ വെറുതെ പഴമുണ്ട്, നടുക്ക് പഴം, ഇപ്പുറത്ത് ബ്ലൂബെറി, ഇവിടെ പിസ്താച്ച്. ഓസം. കുരുവില്ലാത്ത ഡേറ്റ്സ്.
ഇതോട് കഴിഞ്ഞാൽ കഴിഞ്ഞു. വയറ് ഫുള്ളായി പറ്റില്ല കഴിയാൻ.
വയ്യ, അതുകൊണ്ട്.
വയ്യ, ഉച്ചവരെ പിടിച്ചേക്കണേ, അതുകൊണ്ടാണ്. എന്തായാലും ഇത് തിന്നു കഴിഞ്ഞിട്ട് നേരെ റൂമിൽ പോയി 5 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് ഏതെങ്കിലും സ്ഥലങ്ങൾ കാണാൻ പോണം. അപ്പൊ ഞാനത് ഫിനിഷ് ചെയ്യട്ടെ, വയ്യ. ഇനിയിപ്പോ റൂമിൽ പോയി എന്തായാലും 5 മിനിറ്റ് കിടക്കണം, അല്ലാണ്ട് രക്ഷയില്ല. അപ്പൊ ഓക്കെ, ഇത് ഫിനിഷ് ചെയ്യട്ടെ. ഒരാളിവിടെ തിന്ന അവശയായിട്ടിരിക്കുകയാണ്, ഒരടി നീങ്ങാൻ പറ്റില്ലെങ്കിൽ എന്ന് പറഞ്ഞോണ്ടിരിക്കുക. ഇവിടുത്തെ ഗാർഡൻ, ഇവിടെ ഇരുന്നാണ് നമ്മൾ ഫുഡ് കഴിക്കുക. നല്ല അടിപൊളി ആംബിയൻസ് ആണ്. ജാതി മരോ അല്ല വേറെ എന്തൊക്കെയോ, ഓറഞ്ച്, ഇവിടെ ദേ എന്നിട്ട് നാരങ്ങ, അത് പിയറിന്റെ മരം, ഇത് പിയറാന്ന് എല്ലാം ഉണ്ട്. നല്ല അടിപൊളി ആംബിയൻസ് ആണ് ട്ടോ. കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. ഓൾസോ ഞാനും അരവിഴുങ്ങിയ പോലെ ഇരിക്കുകയാണ്, കുറച്ചധികം കഴിച്ചോ എന്നൊരു സംശയം. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു കാപ്പി മുഴുങ്ങി ഒരു കപ്പുച്ചീനോയും കുടിച്ച് നമുക്ക് ഇവിടുന്ന് വിട പറയാം, അല്ലെങ്കിൽ അവർ നമ്മളെ ഓടിപ്പിക്കും. 1 അവർ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു, 1 മണിക്കൂറോളം ഞാൻ ഇരുന്ന് തിന്ന്. എന്തായാലും നാളെ രാവിലെയും കൂടി ഉണ്ട് ബ്രേക്ക്ഫാസ്റ്റ്. അത് കൂടി കഴിഞ്ഞിട്ട് നമ്മൾ നാളെ രാത്രി കിളമ്പും. ഇവിടെ ഒരു 5 മിനിറ്റ് ഇരുന്നിട്ട് നേരെ റൂമിൽ പോയി ജസ്റ്റ് 10 മിനിറ്റ് ഇരുന്നിട്ട് റൂമിൽ പോയിട്ട് ഒരു 10 മിനിറ്റ് ഇരുന്നിട്ട് ഒരു ബീറൊക്കെ അടിച്ച് ഡീഹൈഡ്രേറ്റ് ചെയ്തിട്ട് നമുക്ക് നേരെ പുറത്തിറങ്ങാം. ഫെറി പിടിച്ച് ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകണം. അത്രയ്ക്കൊക്കെ ഉള്ളൂ ബ്രേക്ക്ഫാസ്റ്റിന്റെ വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് ഇനി റൂമിൽ പോയിട്ട് തിരിച്ച് വേറെ സ്ഥലങ്ങളിലേക്ക് പോകുന്ന വീഡിയോയിൽ കാണാം. Okay, bye.